മുഖം തിളക്കമുള്ളതാകാനായിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ടല്ലേ? സൗന്ദര്യമായിട്ടും അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ളതായിട്ട് മുഖം കാണാനായിട്ട് നമ്മളെല്ലാവരും ശ്രമിക്കാറുണ്ട്. അതിനായിട്ട് നമ്മൾ പലപ്പോഴും ബ്യൂട്ടി പാർലറിൽ പോകാറുണ്ട്, അതുപോലെ ഫേസ് ക്രീമുകൾ തേക്കാറുണ്ട്, ഫേഷ്യൽ ചെയ്യാറുണ്ട്. മിക്ക ആളുകളും കൂടുതൽ നേരം ടൈം സ്പെൻഡ് ചെയ്യുന്നത് മുഖം വൃത്തിയാക്കാനും അതുപോലെ മുഖമൊന്ന് ഭംഗിയാക്കാനാണ് പല ആളുകളും ശ്രമിക്കുന്നത്. ഇപ്പം മുഖം നന്നാക്കാനായിട്ടുള്ള പല മാർഗങ്ങളിൽ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള മാർഗമാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഫേഷ്യൽ പാക്കോ ബ്യൂട്ടി പാർലറിൽ തേക്കുന്ന ക്രീമുകളെ പരിചയപ്പെടുത്താനുള്ള ഒരു വീഡിയോ അല്ല ഇത്. ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ള, അതായത് നടന്മാരും നടിമാരും പോലും കറക്റ്റായിട്ട് പാലിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഇത് കറക്റ്റായിട്ട് കുറേ നാൾ ഫോളോ ചെയ്താൽ നമ്മുടെ മുഖം ആക്ച്വലി തിളക്കമുള്ളതും അതുപോലെ തന്നെ വളരെ ഭംഗിയുള്ളതുമായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്കായി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ Dr Danish Salim. ഈ മുഖത്തിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് പല ആളുകളും പല ക്രീമുകളും തേക്കാറുണ്ട്. ഈ ക്രീം തേച്ച് പല പ്രശ്നങ്ങളുമായിട്ട് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പേഷ്യൻസ് വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്യാമെന്ന് കരുതിയത്. കാരണം പാച്ച് ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ട്. പാച്ച് ടെസ്റ്റ്, ഈ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയാൽ ശരിക്കും ക്രീം നമുക്ക് അനുയോജ്യമാണോ എന്നൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇത് ഞാൻ അവസാനം പറയാം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. പക്ഷെ അതൊന്നും ചെയ്യാതെ പല ക്രീമുകളും തേച്ച് മുഖം കറുത്തു പോയിട്ട് അല്ലെങ്കിൽ മുഖത്ത് ഓരോരോ പാടായിട്ടൊക്കെ പല രോഗികളും നമ്മുടെ അടുത്ത് വരും, എന്തെങ്കിലും മാറ്റി കൊടുക്കാവോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഇത് നേരത്തെ നമുക്ക് തടയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ പാച്ച് ടെസ്റ്റിനെ കുറിച്ചുള്ള പല കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തടയാനായിട്ട് പറ്റും. അപ്പം മുഖം നന്നാക്കാനായിട്ട് പ്രധാനമായിട്ടും നമ്മളിതിൻ്റെ ഒരു സ്കിന്നിൻ്റെ ബേസിക്സ് മനസ്സിലാക്കണം. നമ്മുടെ കയ്യിലുള്ള സ്കിന്ന് പോലല്ല, അല്ലെങ്കിൽ പുറത്തുള്ള സ്കിന്ന് പോലല്ല മുഖത്തുള്ള സ്കിൻ. വളരെ സോഫ്റ്റും മൃദുലവുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ വളരെ നല്ലോണം മെയിൻറ്റെയിൻ ആയിട്ട് പറ്റും. നമുക്ക് പ്രായം കുറയ്ക്കാനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും ഈ മൂന്ന് കാര്യം തന്നെയാണ്: ഹൈഡ്രേഷൻ, ന്യൂട്രീഷൻ, സ്കിൻ കെയർ. അപ്പം പ്രധാനമായിട്ടും NHS എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. NHS, nutrition, hydration, skin care. എന്താണ് ഹൈഡ്രേഷൻ? ഹൈഡ്രേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണെന്നുള്ളത്. വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു 8 ഗ്ലാസ് അല്ലെങ്കിൽ 12 ഗ്ലാസ് വെള്ളം, ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളം കുടിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ ടോക്സിൻസ് അല്ലെങ്കിൽ വിഷാംശങ്ങൾ കെട്ടിക്കിടക്കില്ല. നമ്മുടെ ശരീരത്തിൽ ഒന്നും കെട്ടിക്കിടക്കാതെ പുറത്തോട്ട് പോകും. അപ്പം നല്ലോണം അത്യാവശ്യം വെള്ളം കുടിക്കുക, മൂത്രം ലൈറ്റ് കളറിൽ തന്നെ പോകുന്നത് ഉറപ്പുവരുത്തുക. അതങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നാൽ മുഖത്ത് തന്നെ വ്യത്യാസം കാണാനായിട്ട് കഴിയും. രണ്ടാമതായിട്ട് ന്യൂട്രീഷനാണ്. എന്താണ് ന്യൂട്രീഷണൽ ഫുഡ്? വൈറ്റമിൻ എ അടങ്ങിയ, വൈറ്റമിൻ സി അടങ്ങിയ, വൈറ്റമിൻ ഇ അടങ്ങിയ, ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ, അതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ആഹാരങ്ങൾ കഴിച്ചിരിക്കണം. അപ്പം ഇത്രയും ആഹാരങ്ങൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പറയാൻ നിന്ന് നിങ്ങൾക്ക് ഓർക്കാൻ വളരെ പ്രയാസമായിരിക്കും. ഏറ്റവും എളുപ്പം പറയാനാണ് ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക. എങ്ങനെയുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കണം? പലതരത്തിലുള്ള കളറിലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസ്, പച്ച, മഞ്ഞ, ചുമപ്പ് പോലുള്ള സാധനങ്ങൾ മാറി മാറി കഴിച്ചു കഴിഞ്ഞാൽ അത് വളരെ എഫക്റ്റീവാണ്.
നമുക്കറിയില്ലേ, മിക്ക സിനിമാ നടന്മാരും ഇവരുടെ സെറ്റിലൊക്കെ അവരൊരു ബൗൾ ഫ്രൂട്ട്സാണ് കഴിക്കുന്നത്. എനിക്കറിയാവുന്ന കുറേ ആളുകളുണ്ട്, അവരെല്ലാം കഴിക്കുന്നത് ഒരു രണ്ടോ മൂന്നോ കപ്പ് ഫ്രൂട്ട്സാണ് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ അവരുടെ സ്കിന്നിനെ വളരെയധികം നല്ലതാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. കാരണം ഈ ഫൈറ്റോ ന്യൂട്രിയൻസും മിനറൽസും എല്ലാം ഈ പറഞ്ഞ സാധനങ്ങളിലെല്ലാം ഉണ്ട്. ഇത് കൂടാതെ നട്ട്സ് കഴിക്കുക, സീഡ്സ് കഴിക്കുക. പലതരത്തിലുള്ള സീഡ്സ് അവൈലബിൾ. സൺഫ്ലവർ സീഡുണ്ട്, പലതരത്തിലുള്ള സീഡ്സുകൾ, പംകിൻ സീഡ് പോലുള്ള സീഡുകൾ അവൈലബിൾ. അതും ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കഴിക്കുക, അമിതമാകരുത്. ഇനി മീൻ കഴിക്കുക, മീൻ കറി വെച്ച് കഴിക്കുക. മീൻ നമ്മൾ പൊരിച്ച് കഴിക്കാതെ എന്ത് ചെയ്യണം? കറി വെച്ച് കഴിക്കണം. അപ്പോൾ ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തും. ഇനി ഇത് മീൻ കഴിക്കാൻ മാർഗ്ഗമില്ലെങ്കിൽ മീൻ ഗുളിക എങ്കിലും കഴിക്കും. ഒരു ദിവസത്തിൽ ഒരെണ്ണമെങ്കിലും വെച്ച് കഴിച്ചു കഴിഞ്ഞാലും അത് സ്കിന്നിന് വളരെ നല്ലതാണ്. രണ്ടാമതായിട്ടുള്ളത് സ്മോക്കിംഗ് ചെയ്യരുതെന്നുള്ളതാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സ്മോക്ക് ചെയ്താൽ എന്ത് പറ്റും? നമ്മൾക്ക് പ്രായം കൂടുന്നതായിട്ട് തോന്നും. അപ്പോൾ സ്മോക്കിംഗ് ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് യൗവനം നിലനിർത്താനായിട്ട് കഴിയും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പഞ്ചസാരയാണ്. പല വീഡിയോകളിലും ഞാൻ ചെയ്തതാണ്. പഞ്ചസാര നിങ്ങളൊന്ന് മാറ്റി നോക്കുക, നിങ്ങൾക്ക് വലിയ വലിയ മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. ആ ഒരു വീഡിയോയുടെ അടിയിൽ ആക്ച്വലി ഇട്ടേക്കുന്ന കമൻസ് വായിച്ചാൽ തന്നെ അറിയാം ഒത്തിരി മാറ്റങ്ങൾ ആ രോഗികൾക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചസാര പൂർണ്ണമായിട്ട് മാറ്റിയാൽ സ്കിൻ ഗ്ലോ ചെയ്യുന്ന പോലോട്ട് കാണാം. അപ്പോൾ പഞ്ചസാര പതുക്കെ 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 മാറ്റുക. ഒരു 10 ദിവസം എടുക്കും നിങ്ങൾ അത് വന്ന് അഡാപ്റ്റായിട്ട് വരാൻ. പഞ്ചസാര മാറ്റിയാൽ തന്നെ നിങ്ങളുടെ സ്കിൻ ഗ്ലോ ചെയ്യുന്നതായിട്ട് കാണാം. ഇനി അടുത്ത നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സാണ്. അമിതമായ മാനസിക സമ്മർദ്ദം. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മാനസിക സമ്മർദ്ദം വെച്ചാൽ നമ്മുടെ മുഖത്തത് പ്രതിഫലിക്കും. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ മുഖത്തുണ്ടാകുകയും പെട്ടെന്ന് പ്രായം തോന്നുന്ന പോലെയൊക്കെ വരാം. അപ്പോൾ സ്ട്രെസ്സ് മാക്സിമം കുറച്ച് വയ്ക്കുക, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, പറ്റുമെങ്കിൽ യോഗ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും എടുത്ത് നമ്മുടെ തലയിൽ വെക്കാതിരിക്കാൻ നോക്കുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സും അതുപോലെ ഫാമിലിയായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക. അങ്ങനെയൊക്കെ നമ്മൾ സ്ട്രെസ്സ് മാക്സിമം കുറച്ച് നിർത്തിയാൽ തന്നെ നമ്മുടെ മുഖം വളരെ ബ്രൈറ്റൺ ആവും. ഇനി അഞ്ചാമത്തെ കാര്യമാണ് സ്കിന്ന് കൂടുതൽ പീൽ ചെയ്യുക എന്നുള്ള പ്രശ്നം. എക്സ്ഫോളിയേറ്റ് ചെയ്യുക, അതായത് ബ്ലീച്ച് ചെയ്ത് വെളുപ്പിക്കാനായിട്ട് കണ്ടിന്യൂസ് ശ്രമിച്ചു കഴിഞ്ഞാൽ, വല്ലപ്പോഴും ഒരു ഫംഗ്ഷന് വേണ്ടി ഒരിക്കൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അത് വീണ്ടും വീണ്ടും ബ്ലീച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ ഗുണത്തെക്കാളും അത് ദോഷമായിട്ട് വരും. കറക്കുക, പല ബുദ്ധിമുട്ടുകളും സ്കിന്നിനുണ്ടാവും, മുഖത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു 5 കാര്യങ്ങളാണ് ഒഴിവാക്കേണ്ടത്. എന്തൊക്കെയാണ്? ഉറക്കം, നമ്മൾ നല്ലവണ്ണം ഉറങ്ങുക. ഉറക്കമില്ലായ്മ മുഖത്ത് പ്രശ്നമുണ്ടാക്കും. സ്ട്രെസ്സ് മാക്സിമം കുറച്ച് നിർത്തുക. സ്മോക്കിംഗ് ഒഴിവാക്കേണ്ടത് തന്നെയാണ്. പിന്നെ അതുപോലെ സ്കിന്ന് പീലിംഗ് അല്ലെങ്കിൽ സ്കിന്നിൽ ഈ എക്സ്ഫോളിയേറ്റിംഗ് ക്രീംസ് തേക്കുന്നത് വളരെ കുറയ്ക്കുക. അതുപോലെ ഷുഗർ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. 5 കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് മറ്റേ ഒരു 3 കാര്യങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സ്കിന്ന് സോഫ്റ്റൺ ആകുകയും അതുപോലെ ഗ്ലോ ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. പല ഫേസ് പാക്കുകളും തേക്കാവുന്ന പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഫേസ് പാക്കുകൾ തേക്കാം, കുഴപ്പമില്ല. മഞ്ഞളും അതുപോലെ തൈരുമായിട്ട് ചേർത്ത് വേണമെങ്കിൽ നാച്ചുറലായിട്ട് തന്നെ നമുക്കൊരു ഫേസ് പാക്ക് വയ്ക്കാം. അത് ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമൊക്കെ ചെയ്യുന്നതുകൊണ്ട് നല്ലതാണ്. അലോവേറ ജെല്ല് നമുക്ക് കിട്ടും. അലോവേറ ജെല്ല് നമുക്ക് വീട്ടിലുണ്ടാക്കാം, അല്ലെങ്കിൽ ജെല്ലായിട്ട് കിട്ടും. അത് മുഖത്ത് വെക്കുന്നത് മുഖം തണുപ്പിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ മുഖത്ത് മോയ്സ്ചറൈസർ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. മുഖത്ത് മോയ്സ്ചറൈസർ തേക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഇനി നമുക്ക് എന്താണ് പാച്ച് ടെസ്റ്റ് എന്ന് നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, പല ക്രീമുകളും തേക്കുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് ചെയ്യുക. പാച്ച് ടെസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം നമ്മളൊരു ക്രീം എടുത്തെന്ന് കരുതുക. ആ ക്രീം എടുത്തൊരല്പം കയ്യിലെടുത്തതിന് ശേഷം നമ്മുടെ കൈയുടെ ഈ ഭാഗത്ത്, എൽബോയുടെ ഭാഗത്തോ അല്ലെങ്കിൽ ഈ ഭാഗത്ത് ബ്രസ്റ്റിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ ചെവിയുടെ ബാക്കിലോ ഒരല്പം ക്രീം തേക്കുക. 24 മണിക്കൂർ വെയിറ്റ് ചെയ്യുക. എന്തെങ്കിലും സ്കിന്നിന് റിയാക്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം മാത്രമേ ആ ഒരു ക്രീം നമ്മൾ സെലക്ട് ചെയ്യാവൂ. ഫസ്റ്റ് സെലക്ഷൻ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സെലക്ഷൻ. രണ്ടാമത്തെ സെലക്ഷൻ ഇത് മുഖത്ത് മൊത്തം ഇടരുത്, ഒരു ഭാഗത്ത് മാത്രം, പ്രത്യേകിച്ച് കഴുത്തിന് വേണമെങ്കിൽ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഒരു ഇടുക. വീണ്ടും 24 മണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രമേ ഏതൊരു ക്രീമാണെങ്കിലും മുഖത്ത് തേക്കാവൂ. കാരണം മുഖത്ത് തേച്ച് എന്തെങ്കിലും കറുപ്പ് വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും പാട് വരികയോ ചെയ്താൽ അത് മാറ്റാൻ വലിയ പ്രയാസമാണ്. ഞാനൊരു പേഷ്യൻ്റ് ഈ ഇടയ്ക്ക് കണ്ടത് ഇത്രയും ഭാഗം ബ്രൗൺ കളറാണ്. ഇതൊരു ക്രീം തേച്ചതിന് ശേഷം സംഭവിച്ചതാണ്. ആ ഒരു ക്രീം അദ്ദേഹത്തിൻ്റെ സ്കിന്നിന് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. ആദ്യത്തെ ടെസ്റ്റ് ചെയ്തതിന് ശേഷവും നോർമൽ ആണെങ്കിൽ പോലും നമ്മൾ പിന്നെയും വെയിറ്റ് ചെയ്യണം. കാരണം മുഖമാണ്, നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ ടെസ്റ്റും ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ക്രീം സെലക്ട് ചെയ്യാവൂ അല്ലെങ്കിൽ ഉപയോഗിക്കാവൂ. ഇനി നമുക്ക് മുഖം ക്ലീൻ ചെയ്യാൻ വേണ്ടി എന്താണ് ഉപയോഗിക്കുക എന്നുള്ളത്. നല്ല ഓയിലി സ്കിന്നുള്ളവർ, എനിക്ക് ആക്ച്വലി ഓയിലി സ്കിന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് തരത്തിലുള്ള ക്ലീൻസിങ് ലോഷൻസ് അല്ലെങ്കിൽ സൊല്യൂഷൻസ് ഉപയോഗിക്കാമെന്ന് പറഞ്ഞാൽ നമുക്ക് ജെൽ ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫോം പതയുന്ന തരത്തിലുള്ള നമുക്ക് ക്ലീൻസിങ് അല്ലെങ്കിൽ മുഖം ക്ലീൻ ചെയ്യാനുള്ള സൊല്യൂഷൻസ് ഉപയോഗിക്കാം. അപ്പോൾ ആ എണ്ണമയം കൂടെ കുറച്ച് കുറയും. ഇനി ഡ്രൈ ആണെങ്കിൽ ഇത് ഉപയോഗിക്കാതിരിക്കുന്നതല്ല. കാരണം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതൽ വരളും, അപ്പോൾ അത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ക്രീമുകളോ ലോഷനുകളോ അല്ലെങ്കിൽ മോയ്സ്ചറൈസർ അടങ്ങിയിട്ടുള്ള എന്തെങ്കിലും ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം മോയ്സ്ചറൈസർ വേണം, മോയ്സ്ചറൈസർ കളയാൻ പാടില്ല, പതപ്പിച്ച് കളയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ക്രീമുകളാണ് തേക്കേണ്ടത്. ഇനി വളരെ സെൻസിറ്റീവായിട്ട് മുഖമുള്ള ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ മണമില്ലാത്ത തരത്തിലുള്ള ലോഷനുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഒന്ന് പാച്ച് ടെസ്റ്റ് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ. അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ഇട്ട് ഒരു കാരണവശാലും ഉറങ്ങരുത്. കാരണം മേക്കപ്പ് ഇട്ട് കിടന്നുറങ്ങി പല സ്ത്രീകളും രാവിലെ എഴുന്നേറ്റ് കഴുകി കളയാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. മേക്കപ്പ് റിമൂവ് ചെയ്ത് മുഖം ഒന്ന് ക്ലീൻസ് ചെയ്തതിന് ശേഷം മാത്രമേ ഉറങ്ങാവൂ. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കൈ നല്ലോണം വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ മുഖത്ത് തൊടാവൂ. കാരണം കൈക്കകത്തൊക്കെ ബാക്ടീരിയ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കയറി തൊടും, അവിടെയൊക്കെ ചെറിയ പോർസ് ഉണ്ടാവും, പെട്ടെന്ന് പിമ്പിളുകൾ വരും, മുഖക്കുരുവൊക്കെ വരും, അത് ഇൻഫെക്റ്റഡ് ആവും, അത് പിന്നെ പാടായിട്ടൊക്കെ മാറും. എപ്പോഴും എപ്പോഴും മുഖക്കുരു അല്ലെങ്കിൽ പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് മുഖത്ത് തൊടുക പല ആളുകളുടെയും ഒരു പ്രശ്നമാണ്. അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വലിച്ചിളക്കാൻ ശ്രമിച്ചാൽ അവിടെ പാടായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം തൊടാതിരിക്കാൻ നോക്കുക. കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറിനെയൊക്കെ പോയി കാണുക, ക്ലിൻഡാമൈസിൻ പോലുള്ള ഓയിൻമെൻ്റ് ഒക്കെ തരും. അത് തേച്ച് തന്നെ മുഖക്കുരുവൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഏത് വെള്ളം വെച്ച് മുഖം കഴുകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൂക്ക് വാം വാട്ടറാണ് നല്ലത്. ചെറിയ ചൂട്, നമുക്ക് ചെറിയ ചൂട് ഇത് തൊട്ട് കഴിഞ്ഞാലും ചൂട് പോലെ തോന്നാത്ത രീതിയിൽ ഉള്ള വെള്ളം വെച്ച് കഴുകുന്നതാണ് നല്ലത്. പിന്നെ തണുത്ത വെള്ളം വെച്ച് കഴുകിയാലും ഒരു പ്രശ്നമില്ല. തണുത്ത വെള്ളം ആക്ച്വലി മുഖത്തിന് നല്ലതാണ്. അത് നമ്മുടെ മുഖം കുറച്ചുകൂടെ ഒരു ഗ്ലോ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്, പ്രത്യേകിച്ച് മുഖം കണ്ടിന്യൂസ് ആയിട്ട് തണുത്ത വെള്ളം വെച്ച് കഴുകുന്ന ആളുകൾക്ക്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്ന് കാര്യം തന്നെയാണ്: nutrition, hydration, skin care. Skin care ഞാൻ ഏറ്റവും അവസാനം പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ തന്നെ തിളക്കമുള്ള ഒരു മുഖം നമുക്ക് തന്നെ കിട്ടും, നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വേറെ ക്രീമുകളോ മറ്റ് സാധനങ്ങളോ. മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ സണ്ണിൽ പോകുന്ന സമയത്ത് സൺസ്ക്രീൻ ഉപയോഗിക്കുക. സൺസ്ക്രീൻ ഒരു SPF എന്നുള്ള സാധനമുണ്ട്, സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ. ഒരു 30-ന് മുകളിലുള്ളതാണ് ഏറ്റവും നല്ലത്. 40ഓ 50ഓ ഉള്ളത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം മുഖത്ത് വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വെയിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കറക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ 30-ന് മുകളിലുള്ള ക്രീം മുഖത്ത് തേച്ചിട്ട് വേണം പോകാൻ. എല്ലാ 2 മണിക്കൂർ കഴിഞ്ഞിട്ടും നമ്മൾ സണ്ണിലൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ വീണ്ടും അത് റീഅപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ അത് പോകും കംപ്ലീറ്റ് ആയിട്ട്. അപ്പം അതിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടില്ല. അതുപോലെ തന്നെ ബ്ലീച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമൊക്കെ നമുക്ക് സൺ അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കറക്കും. അപ്പോൾ ബ്ലീച്ച് ചെയ്തതിന് ശേഷം അതുകൊണ്ടാണ് പല ആളുകളും കുടയൊക്കെ ചൂടി പോകുന്നത്, പല സിനിമകളിലൊക്കെ കണ്ടിട്ടില്ല. വളരെ കറക്റ്റാണ്. ബ്ലീച്ച് ചെയ്തതിന് ശേഷം നമ്മൾ വെയിലത്ത് കൊണ്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കറക്കും. അപ്പോൾ അതൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അറിഞ്ഞിരിക്കേണ്ട കുറേ പോയിന്റ്സ് ഞാൻ ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല അബദ്ധങ്ങളും കാണിച്ച് പല പേഷ്യൻസും ഇങ്ങനെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്തത്. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.